പ്രേമ, ഈ അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാൻ വെടിനിർത്തൽ ചർച്ച പൊളിഞ്ഞു എന്നൊരു വാർത്ത വരുന്നുണ്ട്. അപ്പോൾ അഫ്ഗാൻ യുദ്ധത്തിന് ഏത് നിമിഷവും ഞങ്ങൾ തയ്യാറാണ് എന്ന് പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്നാൽ ഈ ചർച്ച പൊളിയുന്നതിൻ്റെ ഏറ്റവും വലിയ കാരണമായി അഫ്ഗാനിസ്ഥാൻ പറയുന്നത് പാകിസ്ഥാൻ്റെ നിഷേധാത്മകമായ നിലപാടാണ് എന്ന് പറയുമ്പോൾ ശരിക്കും ഇതിനകത്ത് എന്താ സംഭവിച്ചിരിക്കുന്നത്?
അടിത്തറയിട്ട് പറയണം, ഇത് പാകിസ്ഥാൻ ഒരു തരത്തിലും, അതായത് അവിടെ സമാധാനം ഉണ്ടാകണം എങ്കിൽ രണ്ടു കൂട്ടരും പരസ്പരം വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകണം. പക്ഷെ പാകിസ്ഥാൻ ഈ ചർച്ചയിൽ ഉടനീളം എടുത്തത് ഒരു താൻപോരിമയാണ് എന്നുള്ളതാണ് അഫ്ഗാനിസ്ഥാൻ ഇപ്പോൾ ആരോപിക്കുന്നത്. അതായത് അവർ ഒരു തരത്തിലും ഒരു പ്രശ്നപരിഹാരം സാധ്യമാകണം എന്നുള്ളൊരു നിലപാടുമായിട്ടല്ല പാകിസ്ഥാൻ ഈ ചർച്ചയിൽ പങ്കെടുത്തത് എന്നാണ് അഫ്ഗാനിസ്ഥാൻ പറയുന്നത്, അല്ലെങ്കിൽ താലിബാൻ നേതൃത്വം പറയുന്നത്. പാകിസ്ഥാൻ പറയുന്നത് ഞങ്ങൾ അംഗീകരിച്ചോണം എന്നൊരു നിലപാടാണ് പാകിസ്ഥാൻ സ്വീകരിച്ചത് എന്നുള്ളതാണ് ഇവരുടെ ആരോപണം. ഏതായാലും ഈ താലിബാൻ ഗ്രൂപ്പിന്റെ അല്ലെങ്കിൽ അഫ്ഗാൻ ഭരണകൂടത്തിന്റെ വക്താക്കൾ ഇപ്പോൾ പറയുന്നത്, പാകിസ്ഥാൻ യുദ്ധമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഞങ്ങളും റെഡിയാണ്, യുദ്ധമെങ്കിൽ യുദ്ധം, ഞങ്ങൾ നേരിടാൻ തയ്യാറാണ് എന്നുള്ളൊരു നിലപാടാണ് ഇവർ പറയുന്നത്. അപ്പോ യുദ്ധം എന്ന് പറയുമ്പോൾ പാകിസ്ഥാൻ വല്ലാണ്ടങ്ങ് ആത്മവിശ്വാസം എടുക്കണ്ട കാര്യം. പാകിസ്ഥാന്റെ കയ്യില് കുറെ കൂടി മെച്ചപ്പെട്ട സാങ്കേതിക വിദ്യയുണ്ട്, അല്ലെങ്കിൽ കുറെ കൂടി മെച്ചപ്പെട്ട ആയുധ ശേഖരം പാകിസ്ഥാന്റെ കയ്യിലുണ്ട്. അഫ്ഗാനെ സംബന്ധിച്ച് അവർ ഈ കരസേന മാത്രമേ അഫ്ഗാന്റെ കയ്യിലുള്ളൂ, അല്ലെങ്കിൽ തോക്കേന്തിയ കുറച്ച് ഈ താലിബാൻ ഗ്രൂപ്പ് ആളുകൾ മാത്രമേ അഫ്ഗാന്റെ കയ്യിലുള്ളൂ. പക്ഷെ അത് കണ്ട് നിങ്ങൾ ഞങ്ങളെ വില കുറച്ച് കാണേണ്ടതില്ല. യുദ്ധം തുടങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങളുടെ നാട്ടിലെ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ആയുധമേന്തി പാകിസ്ഥാനെതിരെ പോരാടും എന്നുള്ളതാണ് താലിബാന്റെ വക്താക്കൾ പറയുന്നത്. അപ്പൊ നമുക്കറിയാം, നേരത്തെ രണ്ടു കൂട്ടരും തമ്മിൽ അതിർത്തിയിൽ വലിയ സംഘർഷം ഉണ്ടായിരുന്നു. അപ്പൊ ഇതിനെ തുടർന്ന് ഈ സൗദി, ഖത്തർ, തുർക്കി പോലെയുള്ള മുസ്ലിം രാഷ്ട്രങ്ങളെല്ലാം തന്നെ രണ്ട് രാജ്യങ്ങളോടും അഭ്യർത്ഥിച്ചു, നിങ്ങൾ വെടിനിർത്തലിന് സന്നദ്ധമാകണം, സമാധാനം പാലിക്കണം എന്ന് പറഞ്ഞു. എന്നിട്ട് അവിടെ നിന്ന് ഈ ഖത്തറിന്റെയും തുർക്കിയുടെയും മധ്യസ്ഥതയില് തുർക്കിയിലെ ഇസ്താംബുളിൽ ചർച്ച, രണ്ടു കൂട്ടരെയും ചർച്ചയ്ക്ക് വിളിച്ചു. 4 റൗണ്ട് ചർച്ചകൾ നടന്നു. നാലാമത് റൗണ്ട് ചർച്ചയിലും സംഭവം തെറ്റിപ്പിരിയുകയാണ് ചെയ്തത്. മൂന്നാം വട്ട ചർച്ചയിൽ രണ്ടു കൂട്ടരും തമ്മിൽ അടിയല്ലാത്തതെല്ലാം കഴിഞ്ഞു, ഉന്തും തള്ളിലേക്കും വരെ കാര്യങ്ങൾ എത്തിയെന്ന് ചില അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷെ ഇവിടെ വീണ്ടും പാകിസ്ഥാൻ കൃത്യമായ, അതായത് അവർ മുൻ നിശ്ചയിക്കപ്പെട്ട അജണ്ടയുമായിട്ട് ചർച്ചയ്ക്ക് വന്നു. ഒരു പ്രശ്ന പരിഹാരത്തിന് ആവശ്യമായ നയം അവർ സ്വീകരിച്ചില്ല എന്നുള്ളതാണ് ഇപ്പോൾ താലിബാൻ പറയുന്നത്. ഇവിടെ താലിബാൻ ആരോപിക്കുന്നത് പാകിസ്ഥാൻ ഒട്ടും ആത്മാർത്ഥതയില്ലാതെയാണ് ഈ ചർച്ചയ്ക്ക് പങ്കെടുത്തത്, അഫ്ഗാനിസ്ഥാന് മേൽ പഴി ചാരാനാണ് അവർ ശ്രമിച്ചത്. അതായത് ഒത്തുതീർപ്പ് ശ്രമത്തെ പാകിസ്ഥാൻ അട്ടിമറിച്ചു, സമാധാന ചർച്ചയെ ഇവർ പാകിസ്ഥാൻ തടസ്സപ്പെടുത്തി എന്നുള്ളതാണ് സബിയുള്ള മുജാഹിദ്, അതായത് ഈ താലിബാൻ ഭരണകൂടത്തിന്റെ വക്താവ് ഇപ്പോൾ പറയുന്നത്. അതോടൊപ്പം ഇവർ ഈ സമാധാനത്തിന് വേണ്ടി ശ്രമിച്ച തുർക്കിക്കും ഖത്തറിനും ഇവർ നന്ദി പറയുകയും ചെയ്യുന്നുണ്ട്. താലിബാൻ ഗ്രൂപ്പുകാർ അവരോട് നന്ദി പറഞ്ഞു, നിങ്ങൾ ഈ പ്രശ്ന പരിഹാരത്തിന് വേണ്ടി നിങ്ങൾ ആത്മാർത്ഥമായി ശ്രമിച്ചു, പക്ഷെ പാകിസ്ഥാൻ എടുത്ത നിലപാട് കൊണ്ടാണ് ഈ പ്രശ്നം വഷളായത് എന്നാണ് ഇപ്പൊ താലിബാൻ പറയുന്നത്. പിന്നെ കഴിഞ്ഞ 6, 7 തീയതികളിലായിട്ടാണ് ഈ നാലാം വട്ട ചർച്ചകൾ നടന്നത്. അപ്പൊ ഈ ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ ഞങ്ങൾ പൂർണ്ണ വിശ്വാസത്തിൽ ഈ പ്രശ്നം പരിഹരിക്കപ്പെടാം എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞങ്ങൾ ഈ ചർച്ചയിൽ പങ്കെടുത്തത്. പക്ഷേ പാകിസ്ഥാൻ സമീപിച്ചത്, ഈ ചർച്ചയെ സമീപിച്ചത് മുൻ ധാരണകളോടെയാണ്. അവർ ഈ പ്രശ്നം പരിഹരിക്കാൻ ആവശ്യമായ നിലപാടല്ല, കടുംപിടുത്തമാണ് ഇക്കാര്യത്തിൽ എടുത്തത് എന്നുള്ളതാണ്. എന്തുകൊണ്ട് പാകിസ്ഥാൻ ഈ കടുംപിടുത്തം എടുക്കുന്നു? കാര്യം ഒറ്റ ഉത്തരവേ ഉള്ളൂ. ഈ അഫ്ഗാനിസ്ഥാൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന പാക് താലിബാൻ എന്ന് പറയുന്ന ഭീകരവാദി സംഘം, അവരെ നിലയ്ക്ക് നിർത്തേണ്ട ഉത്തരവാദിത്തം താലിബാൻ ഭരണകൂടത്തിനാണ് അല്ലെങ്കിൽ അഫ്ഗാൻ ഭരണകൂടത്തിനാണ് എന്നുള്ളതാണ് പാകിസ്ഥാൻ പറയുന്നത്. പക്ഷേ അഫ്ഗാനിസ്ഥാൻ പറയുന്നത് പാകിസ്ഥാനിൽ നടക്കുന്ന ഭീകരാക്രമണ സംഭവങ്ങൾക്ക് അതിന്റെ പ്രശ്നം, അതിന്റെ പഴി ഞങ്ങളിൽ ചാരിയിട്ട് കാര്യമില്ല. നിങ്ങളുടെ രാജ്യത്തിന്റെ സുരക്ഷ ഉറപ്പാക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അതിൽ നിങ്ങൾ പരാജയപ്പെട്ടെങ്കിൽ ആ പരാജയഭാരം തൊട്ടടുത്ത രാജ്യമായ ഞങ്ങളെ ചാർത്തി തരുന്നതിൽ ഒരർത്ഥവുമില്ല എന്നാണ് താലിബാൻ പറയുന്നത്. പിന്നെ താലിബാൻ അവരുടെ നിലപാട് ആവർത്തിക്കുന്നു. ഒരു കാരണവശാലും ഒരു ഭീകര സംഘടനയെയും ഞങ്ങളുടെ മണ്ണിൽ നിന്നുകൊണ്ട് മറ്റൊരു രാജ്യത്തിനെതിരെ യുദ്ധം ചെയ്യാൻ അനുവദിക്കില്ല. അത് മാത്രമല്ല, ഞങ്ങളുടെ പരമാധികാരത്തെ ചോദ്യം ചെയ്യാൻ ഒരു രാജ്യത്തെ അനുവദിക്കുകയുമില്ല. അപ്പൊ പാകിസ്ഥാൻ ഈ തെഹ്രീക്കെ താലിബാൻ അല്ലെങ്കിൽ പാക് താലിബാനെ ലക്ഷ്യമിട്ട് നടത്തിയ വ്യോമാക്രമണം എല്ലാം തന്നെ അന്താരാഷ്ട്ര അതിർത്തി മറികടന്നുകൊണ്ട് അഫ്ഗാനിസ്ഥാനിൽ വ്യോമാക്രമണം നടത്തുകയായിരുന്നു പാകിസ്ഥാൻ ചെയ്തത്. അങ്ങനെ ഞങ്ങളുടെ പരമാധികാരത്തെ ചോദ്യം ചെയ്തുകൊണ്ടൊരു നിലപാടെടുത്താൽ ശക്തമായ തിരിച്ചടി നൽകും എന്നുള്ളതാണ് അഫ്ഗാനിസ്ഥാൻ പറയുന്നത്. പക്ഷെ അഫ്ഗാനിസ്ഥാനെ സംബന്ധിച്ച് ഇപ്പോഴുള്ള പ്രശ്നം ഈ പാകിസ്ഥാന്റെ സൈനിക ശക്തി തന്നെയാണ്. കാര്യം പാകിസ്ഥാന് നാവികസേനയുണ്ട്, വ്യോമസേനയുണ്ട്, കരസേനയുണ്ട്. അഫ്ഗാനിസ്ഥാനെ സംബന്ധിച്ച് ഈ അമേരിക്കൻ സേന അവിടെ നിന്ന് പിൻവാങ്ങിയപ്പോൾ ഉപേക്ഷിക്കപ്പെട്ട കുറച്ച് ആയുധങ്ങൾ അവിടെ അവരുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അതിൽ കിട്ടിയ ഏറിയ പങ്കും കരിഞ്ചന്തയിൽ വിറ്റുപോയി. ബാക്കിയുള്ളത് മാത്രമേ ഈ താലിബാന്റെ കയ്യിൽ കിട്ടിയിട്ടുള്ളൂ എന്നാണ് വാർത്ത. അപ്പൊ ആ അവശേഷിക്കുന്ന ആയുധങ്ങൾ ഉപയോഗിച്ചാണ് അവർ ഈ കരയുദ്ധം നടത്തിയത്. നേരത്തെ നടന്ന ഏറ്റുമുട്ടലിൽ പാകിസ്ഥാന് വലിയ നാണക്കേടുണ്ടായി. കാര്യം പാകിസ്ഥാന്റെ അതിർത്തിയിലെ 6 സൈനിക പോസ്റ്റുകൾ താലിബാൻ സേന തകർത്തു കളഞ്ഞിരുന്നു. അത് മാത്രമല്ല, ആ സൈനിക പോസ്റ്റുകളിൽ ഉണ്ടായിരുന്ന ആയുധങ്ങൾ താലിബാൻ സേന പിടിച്ചെടുത്തു. അവിടുത്തെ പട്ടാളക്കാരെ ബന്ദികളാക്കി, പിന്നീട് അവരെ മോചിപ്പിച്ചു. അപ്പൊ അങ്ങനെ പാകിസ്ഥാന് വലിയ നാണക്കേടുണ്ടായ സാഹചര്യത്തിൽ പാകിസ്ഥാൻ സേന പിന്നീട് വ്യോമാക്രമണത്തിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. കാര്യം കരയുദ്ധം നടത്തിയാൽ ഈ താലിബാൻ ഗ്രൂപ്പുകാരെ കീഴ്പ്പെടുത്തുക പ്രയാസമാണ്. അങ്ങനെ ഡ്രോൺ ആക്രമണമാണ് നടത്തിക്കൊണ്ടിരുന്നത്. അപ്പൊ ഈ ഡ്രോൺ ആക്രമണം വാസ്തവത്തിൽ നടത്തിയത് പാകിസ്ഥാനല്ല, പാകിസ്ഥാന് വേണ്ടി അമേരിക്കയാണ് നടത്തിയതെന്ന് പിന്നീട് സ്ഥിരീകരണം വന്നു. അത് വലിയ അന്താരാഷ്ട്ര വാർത്തയായിരുന്നു. കാര്യം പാകിസ്ഥാനും അമേരിക്കയും തമ്മിൽ ഇത്തരത്തിലൊരു രഹസ്യ ധാരണയുണ്ട്, അത് പ്രകാരം അമേരിക്ക വന്ന് ആക്രമണം നടത്തി. അങ്ങനെയാണെങ്കിൽ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം ഉണ്ടാകുമ്പോൾ വീണ്ടും അമേരിക്ക ഇത്തരത്തിൽ ഡ്രോൺ ആക്രമണം നടത്തുമോ എന്നുള്ളൊരു ആശങ്ക വലിയ രീതിയിൽ പ്രചരിക്കപ്പെട്ടിരുന്നു. അപ്പൊ ഇങ്ങനെ പാകിസ്ഥാൻ സേന ഇപ്പോൾ രണ്ടും കൽപ്പിച്ചാണ്. അഫ്ഗാനിസ്ഥാനുമായിട്ട് ഒരു ഒത്തുതീർപ്പിന് തയ്യാറല്ല, വേണമെങ്കിൽ ബലപരീക്ഷണം നടത്താം എന്നുള്ളതാണ് ഇപ്പൊ പാകിസ്ഥാന്റെ നിലപാട്. അതുകൊണ്ട് തന്നെയാണ് അവർ ഈ ചർച്ചയിൽ കടുത്ത നിലപാട് തുടരുന്നത്. പാകിസ്ഥാന്റെ ആവശ്യം ഇത്രയേ ഉള്ളൂ. അഫ്ഗാനിസ്ഥാൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന തെഹ്രീക്കെ താലിബാൻ എന്ന് പറയുന്ന ഭീകര സംഘടനയെ, അതിന്റെ നേതാക്കളെ അഫ്ഗാനിസ്ഥാൻ ഇല്ലാതാക്കണം, അല്ലെങ്കിൽ അവരുടെ പ്രവർത്തനം മരവിപ്പിക്കണം. പക്ഷേ അഫ്ഗാനെ സംബന്ധിച്ച് ഈ തെഹ്രീക്കെ താലിബാനെ പൂർണ്ണമായി തള്ളിക്കളയാൻ പറ്റില്ല. കാരണം ആ രാജ്യത്തിന്റെ ആഭ്യന്തര സുരക്ഷ ഒരു പരിധി വരെ ഈ തെഹ്രീക്കെ താലിബാൻ എന്ന് പറയുന്ന ഭീകര സംഘടനയെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ഈ അഫ്ഗാന്റെ സേന വളരെ ദുർബലമാണ്. പക്ഷെ തെഹ്രീക്കെ താലിബാൻ താരതമ്യേന ഔദ്യോഗിക സേനയേക്കാൾ വലിയ ശക്തവുമാണ്. അതുകൂടാതെ മറ്റു പല ഗോത്രവർഗങ്ങളും, ആയുധമേന്തിയ ഗോത്രവർഗങ്ങളും ഈ പാകിസ്ഥാനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ അണിനിരന്നിട്ടുണ്ട്. അപ്പൊ ഒരു പരിധിക്കപ്പുറം ഈ താലിബാൻ ഭരണകൂടത്തിന്, അഫ്ഗാൻ ഭരണകൂടത്തിന് ഈ സായുധ സംഘങ്ങളെ നിലയ്ക്ക് നിർത്താൻ പറ്റില്ല. പക്ഷെ അത് അറിയാവുന്ന ആൾക്കാർ തന്നെയാണ് പാകിസ്ഥാൻ. കാരണം ഈ ഒരു കാലത്ത് ഈ അമേരിക്കൻ സേന ബിൻലാദൻ വേട്ടയ്ക്ക് വന്നപ്പോ പാകിസ്ഥാനൊപ്പം നിന്ന് പ്രവർത്തിച്ച ആൾക്കാരാണ് ഇവർ. പക്ഷെ അമേരിക്ക പിന്നീട് ഇവരുടെ ശത്രു പാളയത്തിലേക്ക് വന്നപ്പോഴാണ് പാകിസ്ഥാനും ഈ പറയുന്ന തെഹ്രീക്കെ താലിബാനും തമ്മിൽ ശത്രുതയുണ്ടായത്. ഏതായാലും ഇപ്പോ ഇതിന്റെ പേരിൽ ഇന്ത്യയും പഴികേൽക്കുന്നുണ്ട്. കാര്യം പാകിസ്ഥാൻ ആരോപിക്കുന്നത് ഇന്ത്യ സ്പോൺസർ ചെയ്തിട്ടാണ് ഈ തെഹ്രീക്കെ താലിബാൻ അവിടെ യുദ്ധം ചെയ്യുന്നതെന്നാണ്. പക്ഷെ ഇന്ത്യ അത് നിരാകരിക്കുകയും ചെയ്യുന്നത്. ഏതായാലും ഈ സമാധാന ചർച്ച വീണ്ടും വീണ്ടും പാളിപ്പോകുന്നത് വലിയ പ്രശ്നത്തിലേക്ക് നയിക്കുമെന്നുള്ളത് ഉറപ്പാണ്. ഏത് രീതിയിൽ ഈ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള യുദ്ധം, ഏത് രീതിയിൽ അതിർത്തി തർക്കം എന്നതിലുപരി വലിയ നാൾ നീണ്ടു നിൽക്കുന്ന ഒരു യുദ്ധത്തിലേക്ക് പോകുമോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്ന് കാണണം.